ഒല്ലൂരിൽ ഒരു ജനതയുടെ സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകുന്നു. ശ്രീധരിപ്പാലം നാടിന് സമർപ്പിച്ചു. നടത്തറ, കൂട്ടാല, ചാലാമ്പാടം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന മണലിപ്പുഴയ്ക്ക് കുറുകെയുള്ള ശ്രീധരിപ്പാലം ഒരു ജനതയുടെ സ്വപ്നമായിരുന്നു. കേരളത്തിന്റെ വികസന സങ്കല്പങ്ങളെയാകെ മാറ്റിമറിച്ച് നവകേരള സൃഷ്ടിയുടെ നെടുന്തൂണായി മാറിയ കിഫ്ബി പത്ത് ദശാംശം രണ്ട് നാല് കോടി രൂപ ചെലവിട്ട് യാഥാർത്ഥ്യമാക്കിയ ശ്രീധരിപ്പാലം ഒല്ലൂരിന്റെ എം എൽ എയും കേരളത്തിന്റെ റവന്യൂ മന്ത്രിയുമായ കെ രാജന്റെ അധ്യക്ഷതയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇന്നലെ ഓൺലൈനായി നാടിന് സമർപ്പിച്ചു. മുപ്പത് മീറ്റർ നീളവും പതിനൊന്ന് ദശാംശം പൂജ്യം അഞ്ച് മീറ്റർ വീതിയുമായി മൂന്ന് സ്പാനുകളിൽ ഇരുവശവും നടപ്പാതകളോടെയാണ് ശ്രീധരിപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. ചാലാമ്പാടം ഭാഗത്ത് നൂറ്റിപ്പത്ത് മീറ്ററും കൂട്ടാല ഭാഗത്ത് എഴുന്നൂറ്റി നാൽപ്പത് മീറ്ററും നീളത്തിൽ അപ്രോച്ച് റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്നിനാണ് കെ രാജൻ എം എൽ എയുടെ ശ്രമഫലമായി ശ്രീധരിപ്പാലത്തിനായി പത്ത് കോടി രൂപയുടെ ഭരണാനുമതി ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് പത്ത് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ സാമ്പത്തികാനുമതി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് നാലിന് ഒമ്പത് ദശാംശം ഒമ്പത് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയും ലഭ്യമാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുപ്പതിന് നിർമ്മാണം തുടങ്ങി. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിനായി പുതുക്കിയ പാക്കേജിൽ മൂന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്നിന് മൂന്ന് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ സാങ്കേതിക അനുമതി ലഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയാക്കിയ പാലത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് നാട് ഉത്സവമായി ആഘോഷിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് കൂട്ടാല സൊസൈറ്റി മൂലയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന് നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോബി ജോസ് സ്വാഗതം പറഞ്ഞു. K R F B executive engineer Shibu Krishnaraj സാങ്കേതിക വിവരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president Mary Thomas, Ollukkara block panchayat president Srividya Rajesh എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് വിനയൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് vice president Sheena Shaju, panchayat standing committee അധ്യക്ഷരായ C V Suresh Kumar, Sajitha Janardhanan, P K Abhilash തുടങ്ങി ജനപ്രതിനിധികളും വിവിധ കക്ഷി നേതാക്കളും പങ്കെടുത്തു. K R F B assistant executive engineer E I Sajith നന്ദി പറഞ്ഞു. Kerala Times Media.
ആദരണീയനായ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ശ്രീ പി എ മുഹമ്മദ് റിയാസ്, ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മേരി തോമസ്, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ശ്രീവിദ്യ രാജേഷ്, നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പെട്ട് ശ്രീധരിപാലം മാത്രമല്ല, അതിന്റെ അനുബന്ധ റോഡ് കൂടി പൂർത്തീകരിച്ച് ചവറാമ്പാടത്ത് നിന്ന് കൂട്ടാലയിലേക്കുള്ള യാത്ര എത്ര മനോഹരമായി എന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പുകഴ്ത്തലോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രീണനങ്ങളോ ഇല്ലാതെ തന്നെ നമ്മുടെ ആളുകൾക്കെല്ലാം മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ശ്രീധരി എന്ന പേരിൽ ഒരു പാലം പലതവണ ഇവിടെ യാത്ര ചെയ്യക്കിടയിൽ ഇത് കണ്ടിട്ടുള്ളതാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇരുചക്ര വാഹനത്തിൽ ഞാനും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രജിത്തും കൂടി തിരുമേനിയുടെ അടുത്തേക്ക് ഒന്ന് വന്ന ഒരു അനുഭവം ഉണ്ടായി. സത്യത്തിൽ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് രജിത്തിനോട് ചോദിച്ചു, എന്നെ കൊല്ലാൻ കൊണ്ടുപോയതാണ്. പാലം അങ്ങനെ പുതുക്കി പണിയണം എന്ന ആശയം അവിടെ നിന്ന് ആരംഭിച്ചു. അന്ന് ശ്രീധരിപ്പാലത്തിനുണ്ടായിരുന്ന വീതി നാലടിയാണ്. നാലടി എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞേക്കാവുന്ന പാലത്തിൽ രണ്ട് ബൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഒരു ബൈക്കിന് അങ്ങോട്ട് പോകാം, രണ്ടു പേർക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം, രണ്ടു പേർക്ക് ഒരുമിച്ച് തിരിച്ചും വരാം. നിറച്ചാളില്ലെങ്കിൽ വലിയ പേടിയില്ലാതെ കടന്നു പോകാം എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ ഒരു ഗുണവുമില്ലാത്ത പേര് മാത്രമുണ്ടായിരുന്ന ഒരു പാലം. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഇവിടെ ഒരു പാലം വേണം എന്ന ആശയം ഉദിച്ചു വന്നപ്പോ കേവലം ഒരു പാലം മാത്രമായി അവിടെ നിർമ്മിച്ചാൽ, പാലത്തിന്റെ ഡിസൈൻ നമ്മൾ എടുത്തു. നാലടി വീതി ഉണ്ടായിരുന്ന പാലം മുപ്പത്തിനാലടി വീതിയിൽ പണിയണം എന്നാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ധാരണ. അത്ര തന്നെ നീളവും വേണം. മുപ്പത്തിനാലടി വീതിയിൽ ഒരു പാലം കാലത്ത് പത്തര കോടി രൂപ ചെലവാക്കി കിഫ്ബിയിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ എ എസും പി എസും ടെൻഡറും കിട്ടി നമ്മൾ ആ നടപടിക്രമത്തിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ തുടക്കത്തിൽ പ്രിയങ്കരനായിട്ടുള്ള അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സഹോ ജി സുധാകരൻ, ശ്രീ ജി സുധാകരൻ അതിന് തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത ഒക്കെ അവസാനം റിസ്ക് ആൻഡ് കോസ്റ്റിൽ ആ സംഘത്തെ ടെർമിനേറ്റ് ചെയ്ത് പുതിയ ആളുകളെ ഏൽപ്പിക്കേണ്ടി വന്നു. സ്വാഭാവികമായിട്ടും മണലിപ്പുഴയുടെ കുറുകെ ഒരു പാലം നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്കറിയാം. നല്ല ഒഴുക്കുള്ള കാലത്ത് അത് പണിയാൻ പറ്റില്ല. ഒരു ഘട്ടത്തിലാണെങ്കിൽ ഏതാണ്ട് എല്ലാ മാസവും മഴ പെയ്യുന്ന അനുഭവം ഉണ്ടായി. മഴ പോയ സമയത്താണെങ്കിലോ കടുത്ത വരൾച്ച വന്നു. അപ്പോ വെള്ളം ഏതെങ്കിലും വിധത്തിൽ തടകെട്ടി നിർത്തി അവിടെ നാടിന് ഏറ്റവും പ്രധാനപ്പെട്ട എന്തെല്ലാം ഉണ്ടോ അത് മുഖത്തു നോക്കാതെ വികസിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഭരണാധികാരിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. ആ കർത്തവ്യം ഏറ്റവും ഗൗരവമായി നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു ബോർഡും എടുത്തു പോകേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അഭിമാനപൂർവം ഈ ശ്രീധരിപാലം ഏറ്റവും അത്യാധുനികമായ വിധത്തിൽ, നമ്മുടെ നാടിന് അഭിമാനമാകുന്ന വിധത്തിൽ, ആവശ്യമായ സമയമെടുത്തുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും രണ്ട് കോടി ഇരുപത് ലക്ഷത്ത് നിന്നാ ഭൂമി ഏറ്റെടുത്തത്. രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം. ഭൂമി ഏറ്റെടുക്കുന്നതിൽ എന്തെല്ലാം പ്രതിസന്ധികൾ! നാല് വില്ലേജ് ഓഫീസുകൾ, അതിന്റെ സർവേ നമ്പറുകൾ.